കേരളം ഉറ്റുനോക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി വ്യക്തമാകുന്നു. ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച പ്രധാന കുറ്റങ്ങൾ തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധിയിൽ പറഞ്ഞു. I P C നൂറ്റി ഇരുപത് ബി പ്രകാരമുള്ള ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്ന പത്ത് പ്രധാന കുറ്റങ്ങളും കോടതി റദ്ദാക്കി. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, അന്യായ തടങ്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയവ കോടതി റദ്ദാക്കിയ പ്രധാന കുറ്റങ്ങളാണ്. ഉത്തരവിന്റെ വിശദരൂപം കേസിൽ ശിക്ഷ വിധിക്കുന്ന ഈ മാസം പന്ത്രണ്ടിന് പുറത്തുവിടും. ദിലീപിനെ വിട്ടയച്ചെങ്കിലും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ ആറ് വരെ പ്രതികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തി. ഇവരുടെ ജാമ്യം റദ്ദാക്കി തൃശൂർ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ചുമത്തിയ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, I T നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ എന്നിവ കോടതി ശരിവെച്ചു. ഏഴാം പ്രതി ചാർലി തോമസിനെതിരെ പ്രതിയെ ഒളിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയിരുന്നു. ഒൻപതാം പ്രതി അനിൽകുമാറിനെതിരെ ക്രിമിനൽ ഗൂഢാലോചന, പ്രേരണാകുറ്റം എന്നിവ ചുമത്തി. ഇയാൾ മറ്റൊരു പോക്സോ കേസിൽ പ്രതിയായതിനെ തുടർന്ന് ജാമ്യം റദ്ദായി ജയിലിലായിരുന്നു. ഇന്ന് ജയിലിൽ നിന്നാണ് കോടതിയിൽ ഹാജരാക്കിയത്. പതിനഞ്ചാം പ്രതി ശരത്തിനെതിരെ തെളിവ് നശിപ്പിക്കൽ കുറ്റം ചുമത്തിയിരുന്നു. ദിലീപിനെതിരെ ചുമത്തിയ അതേ കുറ്റങ്ങളാണ് നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെതിരെയും ചുമത്തിയിരുന്നത്. എന്നാൽ ഗൂഢാലോചനയുമായി ദിലീപിനെ ബന്ധിപ്പിക്കാൻ തക്ക തെളിവുകൾ പ്രോസിക്യൂഷന് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. ഇലക്ട്രോണിക് തെളിവുകൾ നശിപ്പിച്ചു എന്ന വാദവും കോടതി തള്ളിക്കളഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.